ഇന്നേക്ക് 2023 വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യമില്ലാത്ത കുറച്ച് ജനം അവരുടെ ഇടയിലേക്ക് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഒരുവൻ വന്നു. പേര് ക്രിസ്തു എന്നായിരുന്നു. അവനൊരു സ്വാതന്ത്ര്യം തന്നു. രാജ്യത്തിനല്ല തന്നത്, വ്യക്തിക്കാ തന്നത്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും പുത്രനാകുവാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ തന്നു. ദാസത്വത്തിലല്ല നിൽക്കുന്നത്, കൂലിക്കാരനായിട്ടല്ല നിൽക്കുന്നത്, വേലക്കാരനായിട്ടാ നിൽക്കുന്നത്. സ്വർഗരാജ്യത്തിൽ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ഇല്ല. ഒരൊറ്റ നിയമം: ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വായ് കൊണ്ട് ഏറ്റുപറയുക, സ്നാനമേൽക്കുക. വസ്ത്രമല്ല വിഷയം, ആഭരണമല്ല വിഷയം, ആഹാരമല്ല വിഷയം, ഒരൊറ്റ വിഷയം, യേശു.